Hello, good morning everybody. എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഇന്ന് എന്താണെന്ന് വെച്ചാൽ, പ്രമോഷൻ വരുമ്പോൾ എല്ലാവരുടെ ഒരു ആഹ്ലാദവും എൻ്റെ ദുഃഖവും. പ്രമോഷൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കുള്ളൊരവസ്ഥ എന്ന് പറഞ്ഞാൽ അത് പ്രമോഷനോടൊപ്പം തന്നെ ഒരു ട്രാൻസ്ഫർ ആയിരിക്കും. അപ്പം ഞാൻ എപ്പോഴും മെഡിക്കൽ കോളേജിൽ പിടിച്ചു നിൽക്കാൻ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുട്ടികളെ നോക്കുകയും ചെയ്യാം, ജോലി ചെയ്യുകയും ചെയ്യാം. വേറെ സ്ഥലത്താകുമ്പോൾ നമ്മൾ രാവിലെ പോയി വൈകിട്ട് വരാൻ പറ്റുള്ളൂ. ഇതങ്ങനെയല്ലല്ലോ. അപ്പോൾ അങ്ങനെ കണ്ടിട്ടാണ് ഞാൻ ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് പോകാൻ മടിയാണ്, എപ്പോഴും അവിടെ പിടിച്ചു നിൽക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കലാണ് പ്രൊമോഷൻ ട്രാൻസ്ഫർ വന്നത്. അപ്പോൾ എല്ലാവരും ഭയങ്കര ആഹ്ലാദത്തിലായി. ഹെഡ് നേഴ്സായി എൻ്റെ സന്തോഷം, പിന്നെ പൈസ കൂടുതൽ കിട്ടും, നമ്മളൊന്നും കൂടി ഒരു ഇത് വരികയല്ലേ. പക്ഷേ എന്നെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവിടുന്ന് പോകണത് എനിക്ക് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലാണ് കിട്ടിയത്. അപ്പോൾ എൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി, ഈ മക്കൾ രണ്ടുപേരുണ്ട്, സുഖമില്ലാത്ത മക്കളാണ്, അവരെ ഞാൻ ഇല്ലാണ്ട് പറ്റില്ല. എനിക്ക് വണ്ടാനത്താണ് കിട്ടിയത്. അപ്പോൾ എന്താ ചെയ്യാമെന്ന് ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ പ്രൊമോഷൻ ക്യാൻസൽ ചെയ്താലോ എന്ന് വരെ ആലോചിച്ചു. അപ്പോഴെൻ്റെ മക്കൾ പറയുന്നത് എന്താ വെച്ചാൽ, പ്രൊമോഷനൊന്നും മമ്മി ക്യാൻസൽ ചെയ്യണ്ട കേട്ടാ, എങ്ങനെയെങ്കിലും ഇവിടെ നിൽക്കുക, ആഴ്ചയിൽ ഒരു 2 ദിവസം ലീവ് എടുത്ത് വരിക, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി, പ്രൊമോഷനൊന്നും ക്യാൻസൽ ചെയ്യണ്ട, അപ്പോൾ മമ്മിയുടെ പെൻഷനിലൊക്കെ വ്യത്യാസം വരും. അത് ഭയങ്കര ബുദ്ധിയാണ് ഇവർക്കേ, അതുകൊണ്ട് ഒട്ടും സമ്മതിക്കില്ല. മമ്മി പോയി ജോയിൻ ചെയ്യ് ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരാഴ്ച പിടിച്ച് നിന്നു. എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ടൊരു പിടിപാടില്ല എനിക്ക് ഹസ്ബൻഡിനും. എന്താ ചെയ്യുക, ആൾക്കൊരു കടയുണ്ടേ, അപ്പം അത് നോക്കണം, ഇവരായിട്ട് എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ള കാര്യം ഭയങ്കര പേടിയായിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇവരൊരു തൊഴിലില്ല, മമ്മി പോയി ജോയിൻ ചെയ്യ്, ബാക്കിയുള്ള കാര്യം നമുക്ക് ആലോചിക്കാം, അല്ലെങ്കിൽ ലീവ് എടുക്കാം, പോയി ജോയിൻ ചെയ്യ്, പോയി ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ കൂടെ വരാനൊന്നും ആരുമില്ല, എനിക്ക് ആലപ്പുഴയൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ മറ്റുള്ളവർ പോണതിൻ്റെ ഒപ്പം ഞാനും എൻ്റെ ബാഗും പെട്ടിയും ഇതൊക്കെ ആയിട്ട് 2 ദിവസം എന്തായാലും നിൽക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ കറികളൊക്കെ ആക്കി വെച്ചു, എങ്ങനെയെങ്കിലും ഒന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. പോയോടത്ത് വല്ല സമാധാനം ഉണ്ടാ. എന്നിട്ട് അവിടെ മെഡിക്കൽ കോളേജിൽ ചെന്ന് ജോയിൻ ചെയ്തത് സർജിക്കൽ കാഷ്വാലിറ്റിയാണ്. അത് ഭയങ്കര ബിസിയാണ് അവിടെ. സർജിക്കൽ കാഷ്വാലിറ്റിയിൽ അവിടെ ഭയങ്കര ബിസി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തൃശ്ശൂർ കുറേ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ കൂടുതലാണ്, കുറേ ഉണ്ട് നല്ല പേരെടുത്ത പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ കൂടിയില്ല. അപ്പോൾ പിന്നെ മിഷൻ ഹോസ്പിറ്റൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ തടയും. ഇവിടെ അങ്ങനെയല്ല, എല്ലാം കൂടെ ഓടി വരിക, എല്ലാം അങ്ങനത്തെ കേസുകളൊക്കെ ഓടി വരിക. അപ്പോൾ സർജിക്കൽ കാഷ്വാലിറ്റി ഭയങ്കര ബിസി അവിടെ. അതിലാണ് എനിക്ക് ചാർജ് കിട്ടിയത്. അപ്പോൾ അവിടെ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 2-3 ദിവസം ഞാൻ അവിടെ നിന്നു. എല്ലാവരും നിൽക്കണ പോലെ എനിക്ക് നിന്ന് ഉറക്കം വരുമോ? ഉറക്കമില്ല, ഉണർവില്ല, ജോലി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ചോദിച്ചറിഞ്ഞു ഈ വണ്ടികളൊക്കെ എങ്ങനെയാണ് പോണേന്ന്. അപ്പോൾ ഒരു കണ്ണൂർ എക്സ്പ്രസ് ടൈമിന് കിട്ടി. അതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണൂർ 3 മണിക്ക് അവിടുന്ന് പുറപ്പെട്ട് ഒരു 6 മണിയാകുമ്പോൾ തൃശ്ശൂരെത്തും.
അപ്പോൾ 6 മണിക്ക് പുറപ്പെട്ട് അവിടെ എത്തുകയാണെങ്കിൽ എനിക്ക് ഡെയിലി പോയി വരാമല്ലോ എന്നായി ഞാൻ. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞു, നിനക്ക് വല്ല വട്ടുണ്ട്, നീ എങ്ങനെ നീ മരിച്ചു പോകും ഇങ്ങനെ ഡെയിലി പോയി ആലപ്പുഴയ്ക്ക് പോയി വന്നാൽ. ഞാനൊന്ന് നോക്കി നോക്കട്ടെ മോളെ, പറ്റിയില്ലെങ്കിൽ ഞാൻ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കിടക്കും പെട്ടിയൊക്കെ എടുത്തിട്ട് ഞാൻ പുറപ്പെട്ടു. 2 ദിവസം ലീവ് എടുത്തിട്ട്. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഗുരുവായൂരിൽ നിന്ന് ഒരു വണ്ടിയുണ്ട് 3 മണിക്ക്, അത് ട്രിവാൻഡ്രം പോണതാണ്. അങ്ങനെ ഒരു ട്രെയിനുണ്ട്. ആ ട്രെയിൻ 3 മണിക്ക് ഇവിടുന്ന് പുറപ്പെടും. അപ്പോൾ ആലപ്പുഴ കൂടി ഡെയിലി പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഇൻ്റർസിറ്റി നമ്മുടെ ഗുരുവായൂരിൽ നിന്ന് ട്രിവാൻഡ്രം വരെയുള്ളതിലേക്ക് രാവിലെ 3 മണിക്ക് പുറപ്പെട്ടാൽ ഒരു 7 മണിയാകുമ്പോൾ അവിടെ എത്തും. അങ്ങനെ എനിക്ക് 7:30-ക്ക് അവിടെ ഡ്യൂട്ടിക്ക് കയറാം, 8 മണിക്ക് ഡ്യൂട്ടിക്ക് കയറിയാൽ മതി. അപ്പോൾ അങ്ങനെ ഡ്യൂട്ടിക്ക് കയറാമെന്നുള്ള പ്ലാനിൽ ഒരു വർഷത്തോളം ഞാൻ ആലപ്പുഴ ഡെയിലി പോയി വന്നു. ആർക്കും സങ്കല്പിക്കാം, എൻ്റെ ഫ്രണ്ട്സൊക്കെ അതിശയിച്ചു പോയി, നിനക്കെന്ത് ആര് എന്ത് ശരീരമാണ് നിൻ്റെ, എന്നൊക്കെ പറയും. 48ഒക്കെ വയസ്സാകുമ്പോഴല്ലേ നമ്മൾ പ്രൊമോഷനൊക്കെ ആവണത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്തൊക്കെ എല്ലാവരും ക്ഷീണിതരായി. ഈ ആഴ്ച പോക്കിൽ തന്നെ ഇവർ ക്ഷീണിച്ചു. ഒരാഴ്ചയിൽ ആഴ്ചയിൽ പോയി വരികയാണ്, അപ്പോഴും ഇവർ ക്ഷീണിച്ചു. ഞാനിവിടെ ഡെയിലി എന്നും പോയി വരികയാണ്. എൻ്റെ മനസ്സ് മുഴുവൻ കിടക്കുന്നത് ഇവിടെയാണ്, കുട്ടികളെ നോക്കണ്ടേ. അപ്പോൾ ഇവിടെ ഒട്ടും ശരിയാവില്ല, എനിക്ക് ജോലി ക്യാൻസൽ ചെയ്യേണ്ടി വരും, അതുപോലെയുള്ള അവസ്ഥയാണ്. അല്ലെങ്കിൽ പിന്നെ വന്ന് ഇവിടെ തന്നെ ഞാൻ എനിക്ക് പ്രൊമോഷൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ കോളേജിൽ വന്ന് ജോയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത് കുറച്ച് കഷ്ടപ്പെടാം, അങ്ങനെ ഇരിക്കണ നമുക്ക് ഇങ്ങോട്ട് മാറ്റം കിട്ടും എന്ന് വിചാരിച്ച് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ട്രിവാൻഡ്രത്തേക്കും പോയി. 2-3 വട്ടം പോയി ഞാൻ. ആര് സഹായിക്കാനാ, അതിനൊക്കെ ആളും മാർത്തൊക്കെ വേണം, നമ്മളൊന്നും പോയാൽ കിട്ടില്ല അത്. അങ്ങനെ അവസാനം ആളുടെ ഒരു ഫ്രണ്ട് അവിടെ നല്ല ഇത്തിരി പിടിപാടുകളുണ്ടായിരുന്നു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് അവരിലൊക്കെ മുന്നിൽ കിട്ടിയിട്ടാണ് പ്രൊമോഷൻ, അല്ല ഞാനിവിടെ ട്രാൻസ്ഫറായിട്ട് വന്നു. അപ്പോൾ നമ്മൾ ജീവിക്കാൻ വേണ്ടി പെടുന്ന തത്രപ്പാടുകൾ പറയണ ഞാനേ. ഒരു കൊല്ലത്തോളം ഞാൻ ആലപ്പുഴ പോയി വന്നു ഡെയിലി. ഡെയിലിയാണ് ഈ പോയി വരുന്നത്. 6 മണിക്ക് ഇവിടെ എത്തിയാൽ അങ്ങനെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഇവരവിടെ ഇട്ടിട്ട് തന്നെ ഒന്ന് കൊണ്ടുവരാൻ വരും. ആ കൊണ്ടുവരാൻ വന്നാൽ ഞങ്ങൾ അവിടെ നിന്ന് എന്തെങ്കിലും മീനോ എന്തെങ്കിലും വാങ്ങി അപ്പം തന്നെ ഇവിടെ വന്ന് എത്തി കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ഇരിക്കുകയാണ് ഈ സാധനങ്ങളൊക്കെ ശരിയാക്കാനായിട്ട്. എന്നിട്ട് ശരിയാക്കി വെച്ചിട്ട് 2 മണിയാകുമ്പോൾ എണീക്കണം. എന്നിട്ട് പുലർച്ചെ 2 മണിക്കേറ്റ് ഒരുക്കുള്ളതൊക്കെ ആക്കി വെച്ചിട്ട് 2:45 ഞാനിവിടുന്ന് ഓടണം. ഹസ്ബൻഡ് എന്നെ അവിടെ കൊണ്ടുവന്നാക്കണം. എന്നാലും ഇവിടുത്തെ ഭക്ഷണ കാര്യങ്ങളും ഇതൊക്കെ ഇവർക്ക് ഭംഗിയായി കിട്ടുമല്ലോ, ആ ഒരു കാര്യം മാത്രം. പിന്നെ ജസ്റ്റ് എന്നും എനിക്ക് ഇവരെ കാണാം, ഇവർക്ക് അസുഖമുണ്ടോ, ഇതൊക്കെ എൻ്റെ ഹസ്ബൻഡിനെ സംബന്ധിച്ച് പേടിയുള്ള കാര്യമാണ്. ഞാൻ ഉണ്ടെങ്കിൽ ഒരു ധൈര്യമാണ്, ഞാൻ നേഴ്സാണല്ലോ, അങ്ങനെ ഒരു ധൈര്യം. അപ്പോൾ അത് ഇല്ലാണ്ട് ഒപ്പിച്ചു. ഞാനങ്ങനെ ഒരു വർഷത്തോളം ഞാൻ പോയി വന്നു എന്ന് പറയാം. എനിക്ക് ഇന്ന് ആലോചിക്കുമ്പോൾ അതൊന്നും ചിന്തിക്കാൻ പറ്റില്ല, എങ്ങനെയാണ് നടന്നതെന്ന് എനിക്കറിയില്ല. അതൊന്നും ഒരു സാധാരണ സ്ത്രീക്ക് പറ്റണ കാര്യമല്ല. ഡെയിലി ഇങ്ങനെ പോയി ആലപ്പുഴ വരെ, ഒരു എറണാകുളമൊക്കെ നമുക്ക് പിന്നെയും സഹിക്കാം, ആലപ്പുഴ എത്തണേ. അങ്ങനെ ആലപ്പുഴ പോയി ഡെയിലി പോയി വന്നു.
ആഴ്ചയിൽ വന്നവർ വരെ ക്ഷീണിച്ച് പരവശരാകുമ്പോൾ ഞാൻ ഡെയിലി പോയി വന്നു. എനിക്കെന്തോ ദൈവം അതിനുള്ളൊരു അനുഗ്രഹമൊക്കെ തന്നു. അങ്ങനെയും നമ്മൾ ജീവിച്ച് പോന്നു എന്ന് പറയുക. നമ്മുടെ പ്രൊഫഷണലായിട്ടുള്ള ലൈഫ് അങ്ങനെ ഇപ്പോൾ നമുക്ക് നമ്മളെ പോലെയുള്ളവർക്കൊക്കെ നമുക്ക് അവിടെ തരേണ്ടതാണ്. അതെന്താ അതങ്ങനെ തരണേന്ന്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പ്രൊമോഷനാവാൻ പോകുമ്പോൾ തന്നെ ആവും ആവും എന്ന് വരുമ്പോൾ തന്നെ ഞാൻ ഓഫീസിൽ ചെന്ന് പറയും, എന്നെ നോക്കി ഇവിടെ നിർത്താൻ നോക്കിയോളൂ കേട്ടോ, എനിക്ക് അങ്ങനെ പോകാൻ പറ്റില്ല കേട്ടോ, എനിക്ക് പോകാൻ പറ്റില്ല എന്ന് എപ്പോഴും ചെന്ന് പറയുന്നുണ്ട്. ആര് കേൾക്കണം? ആർക്കിപ്പോൾ എന്നോട് ഇത്ര ഒരു ബോധേഷൻ എനിക്ക്. അവർ പിന്നെ കിട്ടി കഴിഞ്ഞപ്പോൾ എല്ലാവരും അയ്യോ മേഴ്സിസിന് അവിടെ കിട്ടിയേ, അയ്യോ അയ്യോ എന്ന് പറഞ്ഞു. എന്താ കാര്യം? അങ്ങനെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ കഷ്ടപ്പെടല്ലേ? കഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ ചില്ലറ കഷ്ടപ്പാടാണോ ആ ഒരു വർഷം ഞാൻ സഹിച്ചത്? അപ്പോൾ ജീവിതത്തിലത്തെ ഓരോ പ്രയാസങ്ങൾ പറയാണ്. നമുക്ക് ജീവിതം കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെടണ പാടെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല. നമുക്ക് കുട്ടികൾക്ക് അസുഖം വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്പം എൻ്റെ കൂടെയുള്ളവർ സുഖമായിട്ട് അവരവിടെ ഒക്കെ ആലപ്പുഴയൊക്കെ കണ്ട് അവിടുത്തെ ഇപ്പോൾ ജോലി കഴിഞ്ഞാൽ അവർക്കൊരു പണിയില്ലല്ലോ, അവരെല്ലായിടത്തും പോയി ടൂറടിച്ച് അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ടൂറടിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, സ്വസ്ഥത ഉണ്ട്. ഒരു ദിവസം പോലും ഞാൻ അവിടെ 2 ദിവസം കിടന്നിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല എനിക്ക്, പേടിച്ചിട്ട് എന്താ അവിടെ ഉണ്ടാവാന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ലൈഫായിരുന്നു എൻ്റെ എന്ന് പറയാം. എന്നെ പോലെയുള്ളവർ കുറേ പേരുണ്ടാവും, ഞാൻ മാത്രമല്ല, എന്നാലും ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇതാണ്. അപ്പോൾ ഇനി ഞാൻ വരും നാളെ. സന്തോഷം എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്. Okay, thank you.